സീനില്ല anumol.
കുഴപ്പമില്ല.
ഇനി ഇത് കഴിഞ്ഞിട്ട് ഇനി ഒരു പരിപാടിയൊക്കെ ഉള്ളൂ, ഇത് ഞാൻ ചെയ്തോളാം.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു. Bigg Boss Malayalam season 7 live update video എന്ന് പറയാൻ ലൈവിൽ ഒന്നുമില്ല, ഒരു അപ്ഡേറ്റും ഇല്ലാത്തൊരു ലൈവ്. നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടു? ഞാനും ലൈവ് കണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മൾ പരസ്പരം, അല്ലെങ്കിൽ നമ്മളെ വേറെ ആരെങ്കിലും വന്ന് മടൽ വെട്ടി അടിക്കുക, അടിച്ചോടിക്കുക, അടിച്ചു കൊല്ലുക, അല്ലാതെ ഒന്നും പറയാനില്ല. എന്താ അവസ്ഥ അല്ലേ? Bigg Boss Malayalam season 7 co presented by എന്ന് പറഞ്ഞിട്ടുള്ള ഷോൻ്റെ ലൈവ്, ഇന്നത്തെ ലൈവ്. ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രഷ്യസ് ടൈം വേസ്റ്റ് ചെയ്ത് കളയണമെങ്കിൽ വരൂ, ജിയോ ഹോട്ട്സ്റ്റാർ ഓൺ ചെയ്യൂ, ബിഗ് ബോസ് മലയാളം സീസൺ 7 വെക്കൂ. ഇത് വെച്ച് കഴിയുന്ന സമയത്തേ തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഓണത്തിൻ്റെയൊക്കെ തലേന്നേ അല്ലെങ്കിൽ രാവിലെ എണീറ്റിട്ട് സാരിയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ തേങ്ങ ചിരവണോ മാവാട്ടണോ എന്ന് ചോദിച്ചിട്ട് ഏത് സിനിമ ജയറാമിൻ്റെ അയലത്തെ അദ്ദേഹത്തിന് സുലുവാ ഞാൻ തേങ്ങ ചിരവണോ മാവാട്ടണോ എന്നും ചോദിച്ച് സാബുമേനൊക്കെ അതിലെ നടക്കുന്നുണ്ട്. സ്ത്രീജനങ്ങൾ സാരി ഉടുത്ത് വളരെ സുന്ദരമായിട്ട് നടക്കുന്നുണ്ട്. ഒരു ഓണത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ളൊരു സംഭവമാണ് പ്രതീതി. ഇത്യാദി കലാപരിപാടികൾ അവിടെ നടക്കുന്ന സമയത്തും പുറത്ത് വേറെ രണ്ട് വിഭാഗമുണ്ട്. ഒരു വിഭാഗം ഈ അടുക്കള ചുറ്റിപ്പറ്റി നടക്കുന്ന ആൾക്കാർ. കഴിഞ്ഞ വർഷത്തെ അടുക്കള വളരെ മോശമായതുകൊണ്ട് ഇപ്രാവശ്യം അടുക്കള നന്നാക്കിയിട്ട് ബിഗ് ബോസ് മലയാളം സീസൺ 7-ൻ്റെ യശസ് വാനോളം ഉയർത്താൻ കച്ച കെട്ടിയിട്ടുള്ള പെൺ തരുണീമണികൾ പറയാതിരിക്കാൻ വയ്യ. എൻ്റെ അഭിപ്രായത്തിൽ 100 ദിവസം കഴിഞ്ഞാൽ അവർ ആ വീട്ടിൽ തന്നെ നിർത്തണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഇത്. കാരണം ഓൾറെഡി ഞാൻ പറഞ്ഞ മാതിരി ഒരു കുടുംബമായി കഴിഞ്ഞു. ഒരു മുതിർന്ന ഹിക്ക, സ്വന്തം സഹോദര സുഹൃത്ത്, പെങ്ങന്മാർ, കാര്യസ്ഥൻ ഗോപുമോൻ, അല്ല പപ്പു കാര്യസ്ഥൻ സാബുമോൻ, സാബുമോൻ അല്ലേ, ഗോപുമാൻ, ഈ കണ്ട ആൾക്കാരെല്ലാവരും കൂടി ആവുന്ന സമയത്ത് ആ വീടിന് ഐശ്വര്യം നിലനിൽക്കണമെങ്കിൽ മിനിമം 100 ദിവസത്തിൽ കൂടുതൽ അവിടെ നിർത്തുക. എല്ലാവരും ഭയങ്കര ഐശ്വര്യമായിട്ടിരിക്കട്ടെ. അയ്യോ, ഞാനിങ്ങനെ പറയാനുള്ള കാരണം ഈ അവസ്ഥ ആക്കിയില്ലേ ബിഗ് ബോസ്, സന്തോഷമായില്ലേ എല്ലാവർക്കും? ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ ഇഷ്ടപ്പെടുന്നവരാട്ടോ ഞാൻ പറഞ്ഞത്. ഷോ എൻജോയ് ചെയ്യാൻ വേണ്ടി ഇന്നും രാവിലെ ലൈവ് വെക്കുന്നത്, അല്ലെങ്കിൽ കഴിഞ്ഞ 100 ദിവസത്തിലിടയ്ക്ക്, 100അല്ല കഴിഞ്ഞ ഒരു 80 ദിവസമായിട്ട് നിങ്ങളുടെ ലൈഫിൽ കംപ്ലീറ്റ് ചേഞ്ചസ് വരുത്തിയ ഒരു ഷോ ആണ് ബിഗ് ബോസ്. ഞാൻ ഉദ്ദേശിച്ചത് ചേഞ്ച് വരുത്തുന്ന ഉദ്ദേശിച്ചത് നിങ്ങളുടെ ഡെയിലി റുട്ടീൻസിൽ നമുക്ക് ചില ആൾക്കാർക്കുണ്ടല്ലോ ബിഗ് ബോസ് വരുന്ന സമയത്ത് കാണാനൊരു പ്രതീക്ഷ, അങ്ങനത്തെ ആൾക്കാർക്കുള്ളൊരു വീഡിയോ മാത്രം കേട്ടോ, അല്ലാത്തവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ഓണവില്ലാണെങ്കിലും മനസ്സിലായില്ല, ഓണവില്ലാണെങ്കിലും തനത് കലാരൂപത്തിൻ്റെ സൃഷ്ടാവായ മിസ്റ്റർ Shanavas ഇക്ക പെങ്ങൾക്ക് ഉപദേശം കൊടുക്കുന്നുണ്ട്. ഉപദേശം എന്ന് പറഞ്ഞാൽ പെങ്ങൾ അങ്ങോട്ട് പോയതാ തോന്നുന്നുണ്ട്. ഞാൻ വെച്ചപ്പോൾ പെങ്ങളും ആങ്ങളെയും കൂടി ഊഞ്ഞാലടിയിട്ട് ഭയങ്കര കാര്യം. ഇനി ഊഞ്ഞാലുണ്ടേ ഓണത്തിൻ്റെ സമയത്തേ, അതല്ലെങ്കിലും ഉണ്ടല്ലോ. രണ്ടുപേരും കൂടി അയ്യോ ഡീഗ്രേഡ് ചെയ്യുന്നേ, ഡീഗ്രേഡ് ചെയ്യുന്നേ, GoPro Machaan ഡീഗ്രേഡ് ചെയ്യുന്നേ, ഡീഗ്രേഡിങ് ചാനലാണ് എന്നൊക്കെ പറഞ്ഞു വരും കേട്ടോ. കുഴപ്പമില്ല, നമ്മൾ നമ്മളെ അഭിപ്രായം പറയും, പോകും, that's it. അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ള കണ്ടീഷനിൽ തോന്നിയ കാര്യങ്ങൾ ഒരു അത്യാവശ്യം തരക്കേടില്ലാത്ത മാന്യമായ രീതിയിൽ അവതരിപ്പിച്ച് പോകുന്നു. അപ്പോൾ നമ്മൾ ഇക്ക മറ്റേ ഇവൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, നൂറ എന്നും രാവിലെ അഭിപ്രായം തേടുവാൻ, ഇന്ന് രാവിലെ അഭിപ്രായം തേടുവാനായി ഇക്കയുടെ മുന്നിലെത്തി. ഇക്ക, ഞാൻ ക്യാപ്റ്റനായ സ്ഥിതിക്ക് എന്താണ് ഈ ഒരു ഹൗസിൽ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരിക്കണം. എന്താ ചോദിച്ചെന്നുള്ളത് ഞാൻ കണ്ടില്ല, അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇക്ക പറഞ്ഞു കൊടുക്കുകയാണ്, എന്തെങ്കിലും ഗെയിമും കാര്യങ്ങളൊക്കെ വേണം, ആൾക്കാരെ നമ്മൾ എൻ്റർടൈൻ ചെയ്യണം. അപ്പോൾ പെങ്ങൾ ചോദിക്കുകയാണ്, ഇക്ക അതിനെന്ത് ചെയ്യണം ഇക്ക? അത് നിങ്ങൾ ഡാൻസ് ചെയ്യണം, പാട്ട് പാടണം, പാട്ട് പാടണം. എനിക്ക് വയ്യ. Akbar ഉം നെവിനും അവിടെ പാടാൻ കഴിവുള്ളൊരു ചങ്ങായി, കാര്യമായിട്ട് കേൾക്കാൻ കഴിവുള്ളെങ്കിൽ Akbar വേറെ മാറിയിരിക്കുക. അപ്പോൾ Shanavas കൊടുക്കുക, പാട്ട് പാടണം, അതൊക്കെ വേണോ? എനിക്കറിയില്ല. ഇനി ഇവർ പാട്ട് പാടും. ഇനി ഇന്ന് മുതൽ ബിഗ് ബോസിൻ്റെ കലാപരിപാടി ഇവരുള്ള ഗാനമേള ട്രൂപ്പോ മറ്റേ ഡാൻസ് ട്രൂപ്പൊക്കെ മാതിരി ഇറങ്ങുമെന്ന് എനിക്കറിയില്ല. ഇതാണ് ഇക്ക പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ ഇക്ക പറഞ്ഞതിൽ വലിയൊരു പോയിന്റ് ഉണ്ട്. നിങ്ങൾ ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ വോയിസ് എടുക്കാൻ വിട്ടുപോയി. Shanavas പറയുകയാണ്, കഴിഞ്ഞ ആഴ്ചത്തെ ഇതിൽ, അതായത് ഷാനവാസിന് സംഭവിച്ച കാര്യത്തിൽ എൻ്റെ ജീവിതത്തിൽ എൻ്റെ മനസ്സിൽ ഒരു ബാക്കിയുള്ളവരായി Akbar ഉം നെവിനും ഒക്കെ മിണ്ടാതിരിക്കുകയാണല്ലോ, അവരാകെ പൊളിഞ്ഞിക്കണോ, പറഞ്ഞിട്ട് കാര്യമില്ല, തകർന്നിക്കണോ. നെവിൻ പറ്റ ഇതായിക്കണോ. അത് ഞാൻ ഇതിൽ പറയാം കൂട്ടത്തിൽ, എനിക്കത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേജിൽ എനിക്ക് പറയണം, പറയാതിരിക്കാൻ വയ്യ. അത് Shanavas ഇന്നലെ വന്നിട്ട് പറഞ്ഞല്ലോ, കവർ നെഞ്ചത്ത് എറിഞ്ഞപ്പോൾ ആ വേദന കൊണ്ടാണെന്ന് Shanavas പറഞ്ഞു. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഒരു പക്ഷേ ചിലപ്പോൾ ഷാനവാസിന് ആ ഒരു വേദനയായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ വന്ന വേദന കവർ എറിഞ്ഞ വേദന എന്നുള്ളത് ഫീൽ ചെയ്തിട്ടിരിക്കാം എന്നാണ് Shanavas പറഞ്ഞത് എന്ന് ഇന്നലെ വിചാരിച്ചത്. പക്ഷേ അതല്ല, Shanavas ഇപ്പോഴും ഇന്ന് രാവിലെയും പറയുന്നത്, അത് അവിടെ ആരും തിരുത്തി കൊടുത്തിട്ടില്ല എന്തൊക്കെയല്ല, Shanavas ഇപ്പോഴും രാവിലെ പറയുന്നത് ആ കവർ എറിഞ്ഞിട്ടുള്ള വേദന കൊണ്ടാണ് ഷാനവാസിന് സംഭവിച്ചതെന്നുള്ളതും, മാത്രമല്ല Shanavas പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ അത്രയും അനുഭവിച്ചു, എൻ്റെ ഫാമിലി അനുഭവിച്ചു. സത്യമായിരിക്കും കേട്ടോ, നെഞ്ചു പിടിച്ചിട്ട് ഉപ്പ വീഴുന്ന സമയത്തും ഹസ്ബൻഡും ആങ്ങളെയൊക്കെ വീഴുന്ന സമയത്തൊക്കെ വീട്ടിലുള്ള ഒരുപാട് വിഷമിച്ചിട്ടുണ്ടായിരിക്കും, സത്യമാണ്. പക്ഷെ അതിൻ്റെ കാരണക്കാരൻ നെവിനാണ് എന്നപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ അതാണ് അതിശയിക്കുന്നത് കേട്ടോ. ഞാനത് വിശ്വസിക്കുന്നില്ല, ഞാനത് പറയുന്നില്ല. നെവിൻ എനിക്കിഷ്ടമല്ല, നെവിൻ കാണിച്ചു കൂട്ടിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എതിർത്തിട്ടുണ്ട്. പക്ഷേ Shanavas ഞാൻ വീണ്ടും പറയുന്നു, ഇനി എൻ്റെ പേരിൽ എന്ത് തന്നെ എന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിത് പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം നമ്മുടെ അഭിപ്രായം അതാണ്, അത് ഞാൻ മാറ്റുന്നില്ല. കാരണം എന്താ വെച്ചാൽ മേല് പാലൊഴിച്ചു, ആ കവറെറിഞ്ഞു, ആ ഒരു കാര്യം കൊണ്ടൊന്നും അല്ല ഷാനവാസിന് ഇത് വന്നിട്ടുള്ളത്. അത് ഷാനവാസിൻ്റെ തന്നെ ഹെൽത്ത് കണ്ടീഷൻ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ഹെൽത്ത് കണ്ടീഷൻ, ഷാനവാസിൻ്റെ തന്നെ പറയില്ല, ഒരു മനുഷ്യന് ഏത് നിമിഷം ഉണ്ടാവാവുന്ന ഒരു ഹെൽത്ത് കണ്ടീഷനിലൊരു പ്രശ്നങ്ങൾ കാരണമാണ് Shanavas പോയിട്ടുള്ളത്, അല്ലാണ്ട് ഇവർ കാരണമല്ല. അങ്ങനെ കാരണമാണെന്നുണ്ടെങ്കിൽ അവിടെ ആർക്കും ഗെയിം കളിക്കാൻ പറ്റില്ലല്ലോ. ഇത് സ്വന്തമായിട്ട് മര്യാദയ്ക്ക് അതും കൊണ്ട്, മര്യാദക്കല്ല, അതും കൊണ്ട് ആ വെള്ളവും പാലും കൊണ്ട് എടുത്തു പോകണ ചങ്ങായിൻ്റെ പാല് തട്ടിപ്പറിച്ച് മേലുകൂടി പാലൊഴിച്ച് നിന്നിട്ടുള്ള ആ ഒരു അവസ്ഥയിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്.
അല്ലാതെ അത് ഒരിക്കലും <clears throat> നെവിൻ്റെ ഭാഗത്തുനിന്ന് നെവിൻ ഈ ചങ്ങായിക്ക് ഇങ്ങനെ പറ്റാൻ വേണ്ടി ചെയ്തതൊന്നുമല്ല. അങ്ങനെ രാവിലെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് Shanavas. കാരണം വെച്ചാൽ ഇത് കംപ്ലീറ്റ് ഉണ്ടാവാനുള്ള റീസൺ, ഇതെല്ലാം Shanavas ഉണ്ടാവാനുള്ള റീസൺ അനുഭവിപ്പിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ വീട്ടുകാർക്കൊന്നും സംഭവിക്കാനുള്ള സംഗതി ഉണ്ടായിട്ടുള്ള കാരണം നെവിനാണെന്നുള്ളതാണ് Shanavas പെങ്ങക്ക് പറഞ്ഞു കൊടുക്കുന്നത്, നൂറയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത്. നൂറ യെസ് എന്ന് മൂളുന്നും കണ്ടു. Which is not right. എനിക്ക് ആക്സെപ്റ്റബിൾ അല്ല. എനിക്ക് എന്നെ സംബന്ധിച്ചിട്ടോ, നിങ്ങളുടെ ഓരോരുത്തർക്കും ഓരോ ഓരോ പേഴ്സ്പെക്റ്റീവ് ഉണ്ടായിരിക്കും. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായ പ്രകാരം അതല്ല, അത് ഓരോരുത്തരുടെ ഹെൽത്ത് കണ്ടീഷൻ. ഞാൻ ഇത്രയും പറയുന്നുള്ളൂ. ബിഗ് ബോസിലേക്ക് വരുന്ന ഓരോ വ്യക്തിയും ഹെൽത്ത് കണ്ടീഷൻ പ്രോപ്പറാക്കിയതിന് ശേഷം അങ്ങനത്തെ ആൾക്കാരെ മാത്രമേ എടുക്കാൻ പാടുള്ളൂ ബിഗ് ബോസ് കേട്ടോ. ഓക്കെ, അതൊരു വിഷയം. എന്നിട്ട് അത് അകത്ത് വന്നു കഴിഞ്ഞതിന് ശേഷം നൂറ ബാക്കിയുള്ള എന്താ പറയുക പാർട്ട്ണറായിട്ടുള്ള ആദിലയോട് പറഞ്ഞു കൊടുക്കുകയാണ്, എനിക്ക് ഷാനവാസ്ക്ക് ഒരുപാട് ഉപദേശങ്ങൾ തന്നു, കുറേ കാര്യങ്ങൾ പറയാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ചോദിക്കുകയാണ് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പുള്ളി പറഞ്ഞ ഇന്ന പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദില പറയാണ്, അയ്യോ അതൊക്കെ ബോറിംഗ് ആവില്ലേ, ആൾക്കാർക്കത് ഇഷ്ടപ്പെടുമോ? കാരണം വെച്ചാൽ നമ്മളിങ്ങനെ ഒരുപാട് പ്രാവശ്യം ചെയ്തതല്ലേ, അത് നമ്മൾ കാണികൾക്ക് ഇഷ്ടപ്പെടുമോ? അതിൽ പിന്നെ നൂറ പറയാണ്, എങ്കിലും നമ്മൾ ഓടി കളിച്ചാലോ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കുറച്ച് അങ്ങോട്ടും അങ്ങോട്ടും ഓടി കളിക്കുന്നെങ്കിലും ഗെയിം കളിക്കുക. ഇത് എന്താ ഈ ജനങ്ങളെ പറ്റി ഇവരൊക്കെ എന്താ വിചാരിച്ച്? കാഴ്ചയിൽ ചിലപ്പോൾ നമ്മളൊക്കെ പൊട്ടന്മാരായിരിക്കാം. നമ്മൾ ബിഗ് ബോസ് കാണുന്നുണ്ട് വിചാരിച്ച് നമ്മൾ അത്രയും വലിയ പൊട്ടന്മാരാണോ? ഇവർ ഓടിക്കളിക്കുന്നത് കാണാനാണോ നിങ്ങളിരിക്കുന്നത്? ഞാനല്ല, എൻ്റെ വീഡിയോ കാണുന്നവരല്ല എനിക്ക് തോന്നുന്നത്. കാരണം കുറച്ചൊക്കെ ഇതുള്ള ആൾക്കാർ എൻ്റെ വീഡിയോ കാണുന്നത് തോന്നിയിട്ടുണ്ട് കേട്ടോ, ഒരു 90%. ഇവർ ഓടിക്കളിക്കുന്ന കാണാതിരിക്കുന്നവരുണ്ടോ? നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, പ്ലീസ് എനിക്കൊരു ഉത്തരം തരൂ. സത്യം പറ, ചിരിക്കണോ മോങ്ങണോ എന്ന് മനസ്സിലാവണില്ല. ഒന്നുമില്ലാത്തൊരു നായിക്കും നെരിക്കില്ലാത്തൊരു ബിഗ് ബോസ് ആക്കി കളഞ്ഞല്ലോ കർത്താവേ ഇവരെല്ലാവരും കൂടി. നെവിൻ പിന്നെ അവിടെ കിടക്കുന്നുണ്ട്. നെവിൻ ഒന്നിനുമില്ല, നെവിൻ ആകെ പൊട്ടിപ്പോയി. നെവിന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പണിഷ്മെൻറ്റാണത്. ഇത്രയും വലിയ പണിഷ്മെൻറ്റിനൊന്നും നെവിൻ ഡിസേർവ് ചെയ്തിരുന്നില്ല. That's what I personally feel. അതിൻ്റെ ഗെയിം ചേഞ്ചർ ഷാനവാസാണ്, അല്ലെങ്കിൽ ഷാനവാസിൻ്റെ അപ്പത്തെ ഒരു അവസ്ഥയിലുണ്ടായ സംഭവമാണ് നെവിൻ്റെ തലയ്ക്ക് വന്നിട്ടുള്ളത്. പിന്നെ ആ പട്ടാ ഗേൾസിൻ്റെ ഇടപെടലും കൂടി ആയ സമയത്ത് നെവിനിൽ ആണി ടക്ക് അടിച്ചു. അത് വളരെ, അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് at some point of time they had a this thing to know എന്തെങ്കിലും ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി അതല്ല, ബിഗ് ബോസ് ഇതിലേറെ വലിയ മേലെ വല്ല കളികളും കണ്ടിട്ടുണ്ടോ എന്നുള്ളത് സംശയമുണ്ട്. കാരണം വെച്ചാൽ ഇന്ന് അക്ഷരാർത്ഥത്തിൽ ആരായിരുന്നു ആ ബിഗ് ബോസിൽ ഉഷാറാക്കി കൊണ്ടുവരുന്നത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ആര്യൻ പോയി, Akbar സൈഡാക്കി, അക്ബറിനെ സൈഡാക്കി, നെവിനെ പൊളിച്ചടുക്കി അവിടെ ഒരു സൈഡിലിട്ടു. ഈ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ ഇന്ന് ബിഗ് ബോസിൽ കോണ്ടന്റ് ഇല്ല. ഇനി ബിഗ് ബോസ് ഇന്ന് വിട്ട പ്രൊമോയിൽ പോലും നെവിനാണ് കോണ്ടന്റ്. പണപ്പെട്ടിയുടെ പണപ്പെട്ടിക്ക് പകരം എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് വേറെ റൂട്ടിൽ മാറി ചിന്തിച്ചിട്ടുണ്ട്. അതൊക്കെ മേലെ ചിന്തിച്ചോന്ന് എനിക്കറിയില്ല. ബിഗ് ബോസ് എന്ത് ചിന്തിച്ചാലും ഇപ്രാവശ്യം സീസൺ കൊണ്ടുപോകുന്ന ഇവരാണ്, മനസ്സിലായോ? ബിഗ് ബോസ് വലിയ ആളായിട്ട് ഗംഭീര സൗണ്ടും വെച്ചിട്ട് ഏഴിൻ്റെ പണി എന്ന് പറയുന്നുള്ളൂ, പണി ഫുള്ള് തിരിച്ചു കൊടുക്കുന്ന. അത് കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വരെ സംഭവിച്ചു. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കാണ് ഏഴിൻ്റെ പണി കിട്ടിയത്.
നാണോ മാനമുണ്ടോ ഈ ചായത്തെ സ്ക്രിപ്റ്റ് എഴുതിയിട്ട് ലാലേട്ടനെ കൊണ്ട് പറയിപ്പിക്കാൻ ബിഗ് ബോസിന്? ഓക്കെ, എന്തായാലും പണപ്പെട്ടിയുടെ സംഭവം വന്നു. പണപ്പെരുമഴയാണ് പ്രാവശ്യം. നെവിൻ എടുക്കാൻ പാടില്ല എന്ന്, പക്ഷെ എന്നാലും നെവിൻ അവിടെ എടുക്കുന്നുണ്ട്. അതൊരു കോണ്ടന്റാണ്, നമുക്ക് നമ്മളെ സംബന്ധിച്ച് ഡിസ്കസ് ചെയ്യാനുള്ളൊരു സംഭവമായി മാറുന്നു. പക്ഷെ ഞാൻ അതിൻ്റെ ഇടയിൽ കമൻറ്റ് ഒരുപാട് നെവിനെ <clears throat> ഭയങ്കര തെറി പറഞ്ഞു കേട്ടു. യെസ്, റൂളുകൾ കുറേ കാലങ്ങളായിട്ട് തെറ്റിക്കുന്നൊരു വ്യക്തിയാണ്, തെറ്റിക്കട്ടെ, അതാണ് നെവിൻ ചെയ്യുന്നത്. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിച്ചൊരു കാര്യം കേട്ടോ, ഇനി എന്തിനാ നെവിൻ, ഞാൻ സത്യം പറഞ്ഞ നെവിൻ ഇനി മിണ്ടാതിരിക്കുന്നത് ഞാൻ പ്രതീക്ഷിച്ചത്. നെവിൻ എനിക്ക് ഇന്നത്തെ ഇപ്പോൾ പണപ്പെട്ടിയായാലും അവൻ കൂട്ടി വാരുന്ന കേസിൽ അവന് മിണ്ടാതിരിക്കാമായിരുന്നു എന്നെനിക്ക് ആദ്യം ഫീൽ ചെയ്തു. പിന്നീട് ഞാൻ ചിന്തിച്ചു, ഒരു പക്ഷേ ചിലപ്പോൾ ഏഴിൻ്റെ പണി എന്നും പറഞ്ഞിട്ട് ബിഗ് ബോസും തീരെ അൺപ്രഡിക്റ്റബിൾ ആണ്. അപ്പോൾ ബിഗ് ബോസിനെതിരെ കളിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ആ കോണ്ടൻറ്റിന് തിരിച്ച് കോണ്ടൻറ്റ് കൊടുക്കാൻ നെവിൻ എന്തെങ്കിലും ചെയ്യുകയാണോ എന്നുള്ളത് അറിയില്ല. ആ പ്രൊമോ ഒന്നും മനസ്സിലാവുന്നില്ല. ഒരു പക്ഷേ ചിലപ്പോൾ പണമെല്ലാം വാരിയെടുത്തു, അത് വേറെ ആൾക്ക് കൊടുത്തു, വേറെ ആൾക്കാർ കൊടുക്കുന്ന സമയത്ത് ബിഗ് ബോസ് ഒബ്ജക്റ്റ് ചെയ്തില്ലെങ്കിലോ, അല്ലെങ്കിൽ പണം കീറി കളഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ശിക്ഷയാണ് കിട്ടാനുള്ളത്? മനസ്സിലായോ? അങ്ങനത്തെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏതായാലും പ്രൊമോ വന്നിട്ടുണ്ട്. ഇത് രാത്രിയാണ് നടക്കണമെന്ന് തോന്നുന്നുണ്ട്. ഈ കോലത്ത് പോവുകയാണെങ്കിൽ രാത്രി വരെ ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പക്ഷേ എന്തെങ്കിലും ഇതുപോലത്തെ നുറുങ്ങുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൂടെ ഞാൻ വരുന്നതായിരിക്കും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ചെയ്യൂ. ഡീഗ്രേഡിങ് ചാനലിന് ഏറ്റവും വലിയ അവാർഡായിട്ട് എനിക്ക് പല ആൾക്കാരും തന്നിട്ടുണ്ട്. കുഴപ്പമില്ല. സത്യം പറയുന്നത് ഡീഗ്രേഡിങ് ആണെങ്കിൽ, നമ്മൾ സത്യം ഉദ്ദേശിച്ചത് നമുക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ, സത്യമല്ല കേട്ടോ, തോന്നുന്ന അഭിപ്രായങ്ങൾ പറയുന്നത് ഡീഗ്രേഡിങ് ആണെങ്കിൽ നമ്മൾ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ നമ്മളൊരു പ്രത്യേകത എന്താ വെച്ചാൽ ആരെയും ഏത് നിമിഷം വേണമെങ്കിലും ഡീഗ്രേഡ് ചെയ്യാം. കാരണം ആരെപ്പറ്റി എന്താ അഭിപ്രായം പറയുന്നുണ്ട്, ഒരാളുടെയും പുറകെ പോകാൻ താല്പര്യമില്ല. ഓക്കെ, അപ്പോൾ take care and God bless. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് കേട്ടോ. പറ്റുമെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. Because തീരാനായിട്ടുണ്ട്, എന്നാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care, bye.